നമസ്കാരം. ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും സുപരിചിതമായ ഒരു ദ്രവ്യമാണ് manjishta. ഇന്ന് മഞ്ചിഷ്ടയുടെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ Doctor Sreelekshmi V S, Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam. മഞ്ചട്ടി എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന manjishta പൊതുവെ ത്വക്ക് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരൗഷധമാണ്. റൂബിയ കോർഡിഫോളിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടിയുടെ വേരാണ് ഔഷധത്തിനായി ഉപയോഗിക്കുന്നത്. ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഇത് രക്തം ശുദ്ധീകരിക്കുകയും അതുവഴി സ്കിന്നിന്റെയും മുടിയുടെയും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയും ചെയ്യുന്നു. തൊലിപ്പുറത്തുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതേപോലെ അക്നെ, ഇൻഫ്ലമേഷൻ എന്നിവയ്ക്കെല്ലാം ഫലപ്രദമായ ഒരു ഔഷധം കൂടിയാണ് manjishta. കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഇതിനൊരു ആന്റി ഏജിങ് എഫക്റ്റ് കൂടിയുണ്ട്. നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷൻ വർദ്ധിപ്പിക്കുകയും അതുപോലെ ഇത് സ്കിന്നിന് നല്ല തിളക്കം നൽകുന്നുണ്ട്. ബാഹ്യമായും ആഭ്യന്തരമായും ഉപയോഗിക്കാവുന്ന ഒരു മരുന്ന് കൂടിയാണ് manjishta. manjishta എണ്ണ കാച്ചിയും ലേപമായും പുറമെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ manjishta പൊടിയും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് തൈരിലോ അല്ലെങ്കിൽ പാലിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റാക്കി മുഖത്ത് അപ്ലൈ ചെയ്യുക. ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഇത് കഴുകിക്കളയുക. ഇത് അക്നെ പോലുള്ള കണ്ടീഷൻസ് മാറ്റാനും അതേപോലെ സ്കിന്നിന് നല്ല കോംപ്ലക്ഷൻ തരുവാനും പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയും സ്കിൻ ടൈപ്പും മനസ്സിലാക്കി ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം യൂസ് ചെയ്യുക.